വിൽപ്പനയ്ക്കായി പ്രതികൾക്ക്ഗഞ്ചാവ് എത്തിച്ചു നൽകിയ പത്തനംതിട്ട സ്വദേശിയായ പ്രതിയെ റാന്നി പോലീസ് പിടികൂടി. പത്തനംതിട്ട സന്തോഷ് ജംഗ്ഷനിൽ ശ്രീകൃഷ്ണമഠത്തിൽ ദേവികൃഷ്ണ ഇരുപത്താറാണ് അറസ്റ്റിലായത്. കേസിന് ആസ്പദമായ സംഭവം നടന്നത് കഴിഞ്ഞ ജനുവരി ഇരുപത്തഞ്ചിനാണ്. ഗഞ്ചാവ് വിൽപ്പനയ്ക്കായി കാറിൽ കടത്തിക്കൊണ്ടുവരുന്നെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പുഴ എന്ന സ്ഥലത്ത് നിന്നും പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞു നിർത്തി റാന്നി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. പ്രതികളും പത്തനംതിട്ട സ്വദേശികളായ താന്നിമുട്ടിൽ മുഹമ്മദ് ആഷിഫ് ഷാജി പത്തൊമ്പത്, പടിഞ്ഞാറെ വീട്ടിൽ സഞ്ജു മോൻ ഇരുപത്തിനാല്, സഞ്ജു മനോജ് ഇരുപത്തിനാല് എന്നിവരെയാണ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് ഉൾപ്പെടെ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. ഈ കേസിലേക്ക് ജയിലിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തിയതിൽ നിന്നും പ്രതികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയ മറ്റ് പ്രതികളിലേക്ക് പോലീസ് എത്തിച്ചേരുകയായിരുന്നു. തുടർച്ചയായ അന്വേഷണത്തോടെ ഈ കേസിലേക്ക് വിൽപ്പനയ്ക്കായി ഗഞ്ചാവ് എത്തിച്ചു നൽകിയ നാലാം പ്രതി ദേവികൃഷ്ണനെ കോട്ടയത്തേക്ക് യാത്ര ചെയ്തു പോകുന്നതിൽ മനസ്സിലാക്കിയ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലും ഇയാൾ പ്രതിയാണ്. ഒളിവിൽ കഴിയുന്ന മൂന്നാം പ്രതിക്കായി പോലീസ് ഊർജിത അന്വേഷണം നടത്തിവരുന്നു. റാന്നി പോലീസ് ഇൻസ്പെക്ടർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ S I Sibi, A S I Biju Mathew, C P O Sreeraj എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു.